യാത്രകളോട് അതിയായ അഭിനിവേശമുള്ള ഡേവിഡ് ഒരു ചെറിയ പട്ടണത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും പര്യവേക്ഷണം ചെയ്യാനും പുതിയ കാര്യങ്ങൾ അനുഭവിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. ഡേവിഡിന് ലളിതമായൊരു ജോലിയുണ്ടായിരുന്നു. തന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും യാത്രകൾക്കായി അദ്ദേഹം സൂക്ഷിച്ചു. പലപ്പോഴും ജോലിയിൽ നിന്ന് ഏതാനും ആഴ്ചകൾ അവധിയെടുത്ത് പുതിയ സാഹസിക യാത്രകൾ നടത്തുമായിരുന്നു. പുതിയ ആളുകളെ കണ്ടുമുട്ടുന്നതും പുതിയ ഭക്ഷണങ്ങൾ പരീക്ഷിക്കുന്നതും വ്യത്യസ്ത സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കുന്നതും ഡേവിഡിന് ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ കോണുകളിലും സഞ്ചരിച്ചിരുന്ന ഒരു സഹയാത്രികനെ ഡേവിഡ് കണ്ടുമുട്ടി. യാത്രക്കാരൻ തന്റെ അനുഭവങ്ങൾ ഡേവിഡുമായി പങ്കുവച്ചു. ലക്ഷ്യത്തേക്കാൾ യാത്രയാണ് പ്രധാനമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പുതിയ സ്ഥലങ്ങളിൽ എത്തുന്നതിൽ താൻ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെന്നും യാത്ര ആസ്വദിക്കാൻ മറന്നുപോയെന്നും ഡേവിഡ് മനസ്സിലാക്കി. യാത്രയുടെ ഓരോ നിമിഷവും വേഗത കുറയ്ക്കാനും ആസ്വദിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. മനോഹരമായൊരു സൂര്യാസ്തമയം, ഒരു കപ്പ് ചായ അല്ലെങ്കിൽ സൗഹൃദ സംഭാഷണം എന്നിങ്ങനെയുള്ള ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളെ ഡേവിഡ് വിലമതിക്കാൻ തുടങ്ങി. ജീവിതം തീർച്ചയായും ഒരു യാത്രയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആ ദിവസം മുതൽ ഡേവിഡ് ഒരു പുതിയ കാഴ്ചപ്പാടോടെ യാത്ര ചെയ്തു. ഓരോ സ്ഥലവും പര്യവേക്ഷണം ചെയ്യാനും പുതിയ ആളുകളെ കണ്ടുമുട്ടാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അദ്ദേഹം സമയം ചെലവഴിച്ചു. ലക്ഷ്യസ്ഥാനത്തേക്കാൾ യാത്രയാണ് പ്രധാനമെന്ന് അവൻ മനസ്സിലാക്കി. സാഹസികതകളും അനുഭവങ്ങളും നിറഞ്ഞൊരു ജീവിതം നയിക്കുന്നതിൽ അവൻ സന്തുഷ്ടനായിരുന്നു.